ശരിയായ വില, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയോടെ. കവിത റൈറ്റ് പ്രൈസ് പ്രോമിസ്. എല്ലാ കസ്റ്റമേഴ്സിനും എല്ലാ പർച്ചേസിലും എല്ലാ ഷോറൂമുകളിലും. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.
പ്രവാചക ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായി പന്താവൂർ ഇർഷാദ് ക്യാമ്പസ് പാലക്കാട്, മലപ്പുറം ജില്ലകളുടെ അതിർത്തി പ്രദേശങ്ങളിലൂടെ സംഘടിപ്പിച്ച വർണ്ണാലങ്കൃത വാഹന റാലി കാണികൾക്ക് ദൃശ്യവിസ്മയമായി. പ്രവാചക ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായി പന്താവൂർ ഇർഷാദ് പാലക്കാട്, മലപ്പുറം ജില്ലകളുടെ അതിർത്തി പ്രദേശങ്ങളിലൂടെ സംഘടിപ്പിച്ച വർണ്ണാലങ്കൃത വാഹന റാലി കാണികൾക്ക് ദൃശ്യവിസ്മയമായി. രാവിലെ പത്തിന് പന്താവൂരിൽ നിന്നും ആരംഭിച്ച റാലി ചങ്ങരംകുളം, വളയംകുളം, കോക്കൂർ, കോഴിക്കര, മാരായംകുന്ന്, നടുവട്ടം വഴി ക്യാമ്പസിൽ സമാപിച്ചു. സയ്യിദ് അൻവർ സാദത്ത് തങ്ങളുടെ നേതൃത്വത്തിൽ കോഴിക്കര കാം ഖുർആൻ അക്കാദമിയിലും വളയംകുളത്ത് ചിയാനൂർ വാദി ബദർ കമ്മിറ്റിയും മറ്റു പ്രദേശങ്ങളിൽ നാട്ടുകൂട്ടായ്മകളും റാലിക്ക് സ്വീകരണം നൽകി. ഇർഷാദ് സ്ഥാപകാംഗം റിട്ടയർഡ് തഹസിൽദാർ പി പി മുഹമ്മദ് കുട്ടി ഹാജി, കേന്ദ്ര കമ്മിറ്റി ഭാരവാഹികളായ കെ സിദ്ദീഖ് മൗലവി അയിലക്കാട്, വാരിയത്ത് മുഹമ്മദ് അലി, വി പി ഷംസുദ്ദീൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. ക്യാമ്പസിലെ മുഴുവൻ സ്ഥാപനങ്ങളും വിദ്യാർത്ഥികളും അണിനിരന്ന കലാപരിപാടികൾ, മെഗാ ദഫ് പ്രദർശനം, പ്രവാചക പ്രകീർത്തന സദസ്സ്, മധുരപ്പൊതി, സ്നേഹവിരുന്ന് എന്നിവയും നടന്നു.